ആ കാണണ കോർണറിലൂടെ ഒരു വ- മൂന്നടി വഴി ഉണ്ടായിരുന്നു. അതിലൂടെ ഞാൻ സ്കൂട്ടി കൊണ്ട് വരുമ്പോൾ ആണ് ആ അപകടം ഉണ്ടായത്. ഒരു കല്ല് തള്ളി നിന്നതിൽ എന്റെ വണ്ടി താഴോട്ട് വീണ് ഒരു പൊടിയണ്ണിമ്മ തങ്ങി നിന്നു. നിന്നല്ല, അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ ആകുമ്പോൾ വലിഞ്ഞു കയറി ഞാൻ വീണായിരുന്നു. ഒരു ചില്ലര പിടിച്ചൊക്കെ ഇങ്ങനെ കഴിച്ചിലായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരാൾ ആ കരക്ക് കയറി വന്നിട്ട് കയറ് വിട്ട് വെച്ചു. എന്തിനാ വെച്ചു? വണ്ടി ഒന്ന് കെട്ടിയിടാനാണ്. ആ വണ്ടി എന്താ പൈക്കുട്ടിയാണോന്ന് വെച്ച്. അങ്ങനെ വെള്ളം മുക്കണ ഒരു വീട്ടിൽ നിന്ന് ഒരു കിണറിന്ന് കയറൊക്കെ എടുത്തു വന്ന് കെട്ടിയിട്ട് ആദ്യതിന്റെ ശേഷം ആളുകളെ കൂട്ടിക്കൊന്നു. അപ്പൊ ആളുകൾ വെച്ച് വണ്ടി കാണാനില്ല. എന്നിട്ട് ഇജ്ജ് എങ്ങനെ താഴത്തേക്ക് പോയില്ല? ആളുകൾക്ക് ഞാൻ താഴത്തേക്ക് പോകാത്ത സങ്കടം, കഴിച്ചിലായിക്കണല്ലോ എന്ന്. കാരണം എങ്ങനെ കുത്തനുള്ള കട്ട് ചെയ്ത് അലുവ കട്ട് ചെയ്ത പോലുള്ള ഒരു കഷ്ണാണേ ഇതേപോലെ അങ്ങോട്ടേ. അങ്ങനെ താഴത്ത് ഫുള്ള് നമ്മൾ പോലീസ് സ്റ്റേഷനിലെ പഴയ വണ്ടികളൊക്കെ തട്ടാണെങ്കിൽ അതിന്റെ മുകളൊക്കെ വന്ന് വീഴുക, ഒന്നും ആലോചിക്കാണ്ടാവില്ല. എന്തായാലും കഴിച്ചിലായി. ഇപ്പൊ ഇവിടെ വരെ എത്തി രണ്ടാമത് വീഡിയോ എടുക്കാൻ വന്നിക്ക ഞാനിപ്പോ. ഞാനിപ്പോ പുഴയണ കാണണേ, എങ്ങനെയുണ്ട് മജ്ജല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പറഞ്ഞാൽ നല്ലൊരു ലക്ഷറി വീട് വെക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കിടക്കുന്നത്. ഇവിടുന്ന് വലിയ പൈസ കൊടുത്തിട്ട് മോഹ വില കൊടുത്തിട്ട് ആ സ്ഥലം മൊത്തം വാങ്ങണ ഒരാള് ഇവിടുന്ന് ഇങ്ങനെ ഒരു ഏക്കർ കണക്കിന് വാങ്ങാം. പാർട്ടിക്കാരെന്താ പൈ വില പറഞ്ഞാൽ ആ വില വാങ്ങാം, സ്ഥലം വാങ്ങാം. ഇവിടുന്ന് വലിയൊരു വീടാണ്ട് വെക്കുക തന്നെ, നല്ല ബാൽക്കണി കൊടുത്തിട്ട് എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒരു സമാധാനം ഇല്ലാത്തിരുത്ത്. ഈ സ്ഥലം വാങ്ങിയതിന്റെ ഇതിന്റെയൊക്കെ പൈസ വീട്ടാനാ ലോൺ എടുത്തിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അഭിപ്രായം പറഞ്ഞ അങ്ങനെ താല്പര്യമുള്ളവർ വന്നിട്ട് വില ചോദിച്ചോളൂ. ഇവിടെ കൊടുക്കൊന്നുമില്ല. കാരണം നല്ലൊരു പോയിന്റാണ്. എന്നാലും ഇതിലെന്താക്കുക, ഈ തട്ട് തട്ടായിട്ടുള്ള സ്ഥലത്ത് പൂളല്ല നടണ്ടേ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇഷ്ടമുള്ള ചെയ്തോളി. ഏഹ് നല്ല കെട്ടി നിർത്തിയിട്ടൊക്കെ അടിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ, അതും കൂടി നോക്കണം. അങ്ങനെ കെ എൻ ആർ സിനോട് പറഞ്ഞത് പോലും മാന്തിയതാ.